ബോട്ടിം ആപ്ലിക്കേഷനിൽ നമ്മൾ വീഡിയോ കോളോ വോയിസ് കോളോ ചെയ്യുന്ന സമയത്ത് കോൾ കണക്റ്റ് ആവാതെ കണക്റ്റിംഗ് എന്ന് മാത്രം കാണിച്ചുകൊണ്ട് നിൽക്കുന്നൊരവസ്ഥ. ഇതിനെക്കുറിച്ച് നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിരുന്നു. മറ്റൊരു മെത്തേഡ് കൂടിയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക് പോവാം.
അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ആപ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ആപ്ലിക്കേഷൻ മൊത്തമായിട്ട് വരുന്ന ഈ ആപ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് മാനേജ് ആപ്സ് എന്ന് കാണാൻ സാധിക്കും. ഈ മാനേജ് ആപ്സ് എന്നത് നമ്മളൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വരും. നമ്മൾ ആപ്ലിക്കേഷൻ മൊത്തമായിട്ട് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ബൂട്ടിം എവിടെയാണോ ആ ഒരു ബൂട്ടിം നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഞാൻ ഇവിടെ ബൂട്ടിം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വരും. ഇവിടെ നമുക്ക് ഡാറ്റ യൂസേജ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഡാറ്റ യൂസേജിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ മൊബൈൽ ഡാറ്റ, അതുപോലെ വൈഫൈ, അതുപോലെ ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇത് ഓൺ ആണോ എന്ന് നോക്കുക. അതിനുശേഷം നമ്മൾ ബാക്കിലോട്ട് വന്നതിന് ശേഷം താഴെ ആയിക്കൊണ്ട് നമുക്ക് റെസ്ട്രിക്ട് ഡാറ്റ യൂസേജ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ വൈഫൈ അതുപോലെ മൊബൈൽ ഡാറ്റ രണ്ടും ഓണാണോ എന്ന് നോക്കുക. ഓണല്ല എങ്കിൽ ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ഓക്കെ കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ബാക്കിലോട്ട് വരാം. ഓക്കെ, ബാക്കിലോട്ട് പോയതിന് ശേഷം നമ്മൾ വീണ്ടും ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുകയാണ്. ഓക്കെ, ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കണക്റ്റിംഗ് ആൻഡ് ഷെയറിംഗ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ കണക്റ്റിംഗ് ആൻഡ് ഷെയറിംഗ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ താഴോട്ട് പോവാം. കുറച്ച് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ reset WiFi mobile network and Bluetooth എന്ന് കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ എന്ത് ചെയ്യാം, ഇതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് വൈഫൈ, മൊബൈൽ ഡാറ്റ, ബ്ലൂടൂത്ത് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. താഴെ ആയിക്കൊണ്ട് നമുക്ക് റീസെറ്റ് സെറ്റിംഗ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഓക്കെ കൊടുക്കാം. ഈ ഒരു നെറ്റ്വർക്ക് റീസെറ്റ് ചെയ്യുന്നത് വഴി നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സിനൊന്നും സംഭവിക്കില്ല. അതുപോലെ നമ്മുടെ മൊബൈൽ ഡാറ്റയും അതുപോലെ വൈഫൈയിലും വല്ല ഫാൾട്ടായിട്ട് വല്ല സെറ്റിങ്സുകളും ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അത് മാത്രമാണ് ക്ലിയർ ആവുന്നത്. ആ ഒരു സംഭവം നമുക്ക് റെഡിയായി കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കണക്റ്റിംഗ് പ്രോബ്ലം ഉണ്ട് എങ്കിൽ ഇതുപോലെ നിങ്ങളൊന്ന് റീസെറ്റ് ചെയ്ത് നോക്കുക, നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെടുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. സംശയങ്ങൾ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം പേജിലും ചോദിക്കാവുന്നതാണ്. ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അവിടെ പോയിക്കൊണ്ട് ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെയും സംശയങ്ങൾ ചോദിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.